Bigg Boss Malayalam season seven live update ആണ്. ലൈവില് ബിഗ് ബോസ് ഇപ്പോൾ കണ്ടസ്റ്റൻസിന് ലാസ്റ്റ് വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. തുടർച്ചയായിട്ടുണ്ടാകുന്ന ബിഗ് ബോസിലെ നിയമലംഘനം മറ്റൊന്നുമല്ല, ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസ് തരുന്നതോ ടാസ്ക് കളിച്ച് പണിപ്പുരയിൽ നിന്ന് കിട്ടുന്നതോ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. പിന്നെ ഉപയോഗിക്കാൻ കഴിയുന്നത് ബാൻഡ് കയ്യിലുള്ളവർക്ക് അവരുടെ സാധനങ്ങൾ ഉപയോഗിക്കാം. അല്ലാതെ പെർഫ്യൂംസ്, കോസ്മെറ്റിക് ഐറ്റംസ്, അല്ലെങ്കിൽ മേക്കപ്പ് ഐറ്റംസ്, മറ്റ് വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, ഷൂസ്, ഇതൊന്നും തന്നെ അവർക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. എന്നാൽ ബിഗ് ബോസ് വീട്ടിലെ ചിലർ ഈ നിയമങ്ങൾ തുടർച്ചയായിട്ട് ലംഘിക്കുകയായിരുന്നു. അതിലൊരാൾ ഷാനവാസാണ്, മറ്റൊരാൾ ബിന്നിയാണ്, മറ്റൊരാൾ ഗിസേലാണ്. പലരും ഈ തരത്തിൽ നിയമലംഘനം നടത്തുന്നുണ്ട്. ഒരുപാട് സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് വാണിംഗ് കിട്ടിയിട്ടും ഗിസേൽ വീണ്ടും ചില സാധനങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരുന്നു, ഷാനവാസ് ഒളിപ്പിച്ചു വെച്ചിരുന്നു. ഷൂസും ആ, കുപ്പിയും കുടയും പാത്രവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം ബിഗ് ബോസ് കയ്യോടെ പൊക്കുകയും ലാസ്റ്റ് വാർണിംഗ് ഇന്ന് കൊടുത്തിരിക്കുകയാണ്. ഇനി അടുത്തത് നടപടിയായിരിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. biggboss malayalam Season സെവന്റെ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.